ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് സങ്കടങ്ങളും നിറഞ്ഞുകൊണ്ട് തന്നെയാണല്ലേ നമ്മുടെ ഓരോ ദിവസം കടന്നു പോകുന്നത്. ഒരുപാട് വിശേഷങ്ങളുണ്ടാവും. അതൊരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിൽ കൂടിയിട്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലൊക്കെ. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ അത്. അതായത് ഞാനിതൊരു ദിവസമായിട്ട് ഷൂട്ട് ചെയ്തതല്ല, കുറേ ദിവസങ്ങളായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള വ്ളോഗാണെന്ന് അർത്ഥം. നമ്മുടെ ഡാൻസും കൂടെ അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സുരഭി ശരണ്യം വന്നിട്ടുണ്ട്. ഞാൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോയി. അപ്പോഴുണ്ടടാ നമ്മുടെ ഉണക്ക ചെമ്മീൻ കറി വെച്ചിരിക്കണു. വെട്ടിയടിച്ചതിനൊരു കണക്കില്ല കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ചോറിൽ മൊത്തം ഞാൻ കൂട്ടാൻ ഒഴിച്ച് വെച്ചിട്ട് അത് ഞാൻ നല്ല പോലെ കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് മറ്റൊരാൾ ഉണ്ടാക്കി തരുന്ന ഒരു സംഭവം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കണ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലേ. എനിക്ക് ഒന്നാമത് ഞാൻ സ്വന്തമായിട്ട് നോൺ വെച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നേ. നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് അങ്ങനെ? ഈ മസാലയുടെ കുത്തും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ എനിക്ക് തീരെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനതവിടെ വെക്കും. വല്ല ഒരു പീസ് അങ്ങനെ എങ്ങാനും കഴിച്ചങ്ങ് കഴിച്ചു എന്നല്ലാതെ ഞാൻ ഈ സംഭവം പിന്നെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇത്ര നേരം കണ്ടത് ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ഇത് നമ്മുടെ പിറ്റേ ദിവസമാണ്. കാലത്ത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് മണിപ്പുട്ടുണ്ടാക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മണിപ്പുട്ടെന്ന് പറഞ്ഞാൽ പലരും ചിലപ്പോൾ പല പേരാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇതിനെ പറയാം. നമ്മളിങ്ങനെ മാവ് കുഴച്ച് പത്തിരി പരുവത്തിൽ ഇങ്ങനെ നല്ല ടൈറ്റ് ചെയ്ത് ഇങ്ങനെ വലിയൊരു ബോളാക്കി വെച്ചിട്ട് അതിനെ ഇങ്ങനെ പിച്ചി നുള്ളിയിട്ട് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ കഴിക്കണത്. കുറേ പേരിങ്ങനെ ചിക്കനൊക്കെ കൂട്ടിയിട്ട് കഴിക്കും തോന്നുന്നത്. പക്ഷെ നമ്മളിതിവിടെ കൂടുതലും നാളികേരപ്പാൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴിക്കുക. നമ്മളിവിടെ പത്തിരി ഉണ്ടാക്കിയാലും, അതായത് ഗോതമ്പ് കൊണ്ടാണെങ്കിലും അരിപ്പൊടി കൊണ്ടാണെങ്കിലും പത്തിരി ഉണ്ടാക്കിയാൽ നമ്മൾ പാലൊഴിച്ചിട്ട് കഴിക്കും കേട്ടോ. പാല് മീൻസ് നാളികേരപ്പാൽ. അതല്ലാണ്ട് നൂലപ്പം, അതേപോലെ മണിപ്പുട്ട്, പിന്നെ എന്തൊക്കെയാണ് കഴിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാളികേരപ്പാലിൽ, അതുപോലെ മുട്ടപ്പത്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നാളികേരപ്പാൽ കൂട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുക കേട്ടോ. ഈ പത്തിരി ഐറ്റംസൊക്കെ ഒരു വിധത്തിൽ വെറൈറ്റി പത്തിരികളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് കഴിക്കുക. നിങ്ങളൊന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചിലവർക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമില്ലാത്തവരുണ്ട്. അങ്ങനെ ഇഷ്ടമില്ലാത്തവർ മധുരമൊന്നും ഒഴിക്കണ്ട, വെറുതെ, അതായത് പഞ്ചസാര ഇടാത്ത നാളികേരപ്പാലുണ്ടല്ലോ, അതിലൊന്ന് ഒഴിച്ചിട്ട് ഗോതമ്പ് ദോശ കഴിച്ച് നോക്കി. എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് നാളികേരപ്പാലിൽ മധുരം ഇട്ടിട്ട് കഴിക്കണേക്കാട്ടും കൂടുതൽ ഇഷ്ടം മധുരം ഇടാണ്ട് കഴിക്കുന്നത്. അതായത് ആ കട്ടിയുള്ള നാളികേരപ്പാലിൻ്റെ ഒരു മധുരം ഉണ്ടല്ലോ, അതോടുകൂടി കഴിക്കുന്നതാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഈ ഉരുൾ ഉരുട്ടണ പണി അത്യാവശ്യത്തിന് മെനക്കെട്ട പണിയായതുകൊണ്ട് പായുമ്പോൾ കുറച്ച് നേരം വന്ന് സഹായിച്ചിട്ട് പിന്നെ കൂട്ടി പോയി കേട്ടോ. കാരണം സ്കൂളിലേക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ കുറച്ച് കലാപരിപാടികൾ അവൾക്ക് മേക്കപ്പ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ചേച്ചിയാണ് മുടി കെട്ടി കൊടുത്തത്. അപ്പോൾ ചേച്ചി ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കൊക്കെ വലിച്ചൊക്കെ കെട്ടി അങ്ങനെ കുറേ മോഡലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി ചിലപ്പോൾ അനിയത്തിയുടെ തലയിൽ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ മൂപ്പരാൾ എന്താ പറയുക, സഹായിക്കാൻ അങ്ങനെ വല്ലാണ്ട് നിൽക്കുകയൊന്നുമില്ല. അപ്പം പോവും. അപ്പം ആ ഒരു കാലത്ത് എനിക്ക് വന്നപ്പോൾ തന്നെ പോയി കുളിച്ച് പല്ലൊക്കെ തേച്ച് കുളിച്ച് വിളക്ക് വെച്ച് അവളെ പണി വേഗം കഴിച്ച് വെക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 7:20 അല്ലെങ്കിൽ 7:15 ആകുമ്പോഴേക്കും പായിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ മുടി കെട്ടല്ലാതെ ഞാൻ കെട്ടി കൊടുക്കണമല്ലോ, അപ്പോൾ കുട്ടിക്കത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് കഴിച്ച് വെച്ചിട്ട് അവളവിടെ പോയി കസേരയമ്മ കയറി അങ്ങോട്ട് കുത്തിയിരിക്കും. പിന്നെ എന്തെങ്കിലും എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ സഹായിച്ച് തരികയും ചെയ്യും കേട്ടോ. പക്ഷെ അമ്മൂട്ടി നേരെ ഉൾട്ടയാണ് കേട്ടോ. അമ്മൂട്ടി ഇങ്ങനെ ആടി പാടി. അമ്മൂട്ടിയുടെ ഫസ്റ്റത്തെ ജോലി എന്ന് പറഞ്ഞാൽ പല്ല് തേച്ച് കഴിഞ്ഞാൽ നേരെ പന്നിക്കുട്ടികളെ കൂടി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതവിടെ ഇങ്ങനെ ഇരുന്ന് ആടി പാടി രസിച്ച് കളിച്ച് അവരോട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഭക്ഷണം വാഴയിലാണ് കാലത്ത് ഫസ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കാട്ടാ. ആ വാഴയ്ക്ക് ഓരോ എന്താ പറയുക ഓരോ വരകളുണ്ട്. ആ വരയമ്മ വെച്ച് ഇങ്ങനെ ഇലയമ്മ തന്നെ ഇങ്ങനെ ഓരോ വരമ്പ് പോലെയുണ്ട്. അത് ഓരോ വരമ്പ് വെച്ച് കീറി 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 ഇങ്ങനെ എന്റെ കയ്യിൽ നിന്ന് 100 ചീത്ത കേട്ടിട്ട് വേണം അമ്മൂട്ടിയുടെ ആ ഒരു കലാപരിപാടി കഴിയാൻ. ആ കലാപരിപാടി കഴിഞ്ഞാൽ എന്താ അതിന് വലിയ അടുത്ത ടാസ്ക് എന്താണെന്നറിയോ? 2 മണിക്കൂർ നേരത്തെ കുളി. എന്റെ ഗുരുവായൂരപ്പ, ഇവളാ ബാത്റൂമിൽ കയറിയിട്ട് എന്തായി കാണിക്കണമെന്ന് എനിക്ക് ഒരു നിശ്ചയമില്ല കേട്ടോ. അത്ര നേരം നിന്ന് കുളിക്കും. ശ്രീമോളാണ് കേട്ടോ ഈ കലാപരിപാടിയിൽ ഉസ്താദായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. എത്ര നേരം ആ ശ്രീമോളവിടെ നിന്ന് കുളിക്കാതെ എനിക്കറിയില്ല ബാത്റൂമിൽ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ. ഞാൻ ഇനി അവളെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് അവളെ എന്നെ എന്തായാലും ചീത്ത പറയില്ല അതെനിക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ മെൻഷൻ ചെയ്യാമല്ലോ, പുറമക്കാരെ മെൻഷൻ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ പുറമക്കാരെ മെൻഷൻ ചെയ്യണ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ഫാമിലി ആരാണ് അവരെ മാത്രമേ പറയുള്ളൂ. കാരണം അവരെന്ത് പറഞ്ഞാലും എനിക്കറിയാം അവരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ലയെന്ന്. അപ്പോൾ നമ്മളപ്പോഴേക്കും നാളികേരപ്പാലൊക്കെ എടുത്ത് നാളികേരപ്പാലിൽ ഇതാ നമ്മുടെ ഉണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഉണ്ട വല്ലാണ്ട് നമുക്ക് കൊത്തി കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ചമ്മന്തിയായി പോകും. അപ്പോൾ അതൊന്ന് തിള വന്ന് അതൊന്ന് സെറ്റായതിന് ശേഷം മാത്രം നമ്മളിതിനെ മറിച്ചിടാൻ ശ്രമിച്ചാൽ മതി കേട്ടോ. അതിന് മുന്നത്തെ ഒരു കലാപരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത് കേട്ടോ. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് പോകും, അപ്പം നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചേക്കണേ, എന്റെ വർത്താനം അതിങ്ങനെ ഒഴുക്കിക്കൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ശ്രീമോളെ കാര്യം പറയുന്നത്, ശ്രീമോൾ ബാത്റൂമിൽ കയറിയിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കൊക്കെ ഒരു 5 മിനിറ്റ് തികച്ച് വേണ്ട കേട്ടോ കുളിക്കാൻ. ഞാൻ കയറൽ ഇറങ്ങലൊക്കെ അപ്പം തന്നെ കഴിയും. ഇവൾക്ക് തോന്നുന്നു ഇവള് കാലൊക്കെ ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കി നല്ല നീറ്റായിരിക്കും കേട്ടോ. ശ്രീമോളെ കാല് ഭയങ്കര നീറ്റായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രീമോളെ കാല്. കാരണം അത്രയും നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കണത് ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ. കാലൊന്നും അങ്ങനെ ഞാൻ വല്ലാണ്ട് ശ്രദ്ധിക്കുക കാര്യങ്ങളൊന്നുമില്ല. കാര്യം ക്രീമും കാര്യങ്ങളൊക്കെ പിടിച്ച് കുറേ തേക്കും, അല്ലാണ്ട് എനിക്ക് നെയിൽ പോളിഷ് അടന്നു പോയാൽ അതൊന്ന് മാറ്റിയിടണം അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ ശ്രീമോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കും. അമ്മുട്ടിയും ആ ഒരു ഗണത്തിൽ പെട്ടതാണെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഉച്ചയ്ക്കിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു DTDCയിൽ. സോറി, DTDCയിൽ, അതായത് ചാവക്കാടേക്കാണ് കേട്ടോ വന്നത്. എനിക്ക് സാധാരണ വാടാനപ്പള്ളിക്കാണ് വരാറ് കൊറിയറും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ വന്നത് ചാവക്കാടേക്ക്. ആരാ അയച്ചേ എന്താ അയച്ചേ എന്നുള്ളൊരു പിടുത്തവും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇൻസ്റ്റയിൽ പ്രൊമോഷൻസ് വന്നാൽ തന്നെ സാധാരണ അവർ പറയും നമ്മുടെ അടുത്ത് അഡ്രസ്സ് വാങ്ങിച്ച് വെച്ചിട്ട് ചിലപ്പോൾ ചിലരൊക്കെ കുറേ നാൾ കഴിഞ്ഞിട്ടാവും കേട്ടോ അയക്കുക. എന്നാലും അവർ മെസ്സേജ് അയക്കാറുണ്ട് അയച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ഞാൻ അങ്ങനെ ആ ഒരു മെസ്സേജ് അയച്ച് കണ്ടില്ല. അപ്പോൾ ഇത് ആരാ അയച്ചേന്ന് ഇങ്ങനെ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കുന്നു. പക്ഷേ ഞാനിങ്ങനെ ഇളക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ ഒരു കുപ്പിയാണ്. കാരണം ഇങ്ങനെ കിളുങ്ങണ, അതായത് എന്താ പറയുക, തുളുമ്പണ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതെനിക്ക് മനസ്സിലാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാക്ക് പൊട്ടിച്ച് നോക്കിയപ്പോഴുണ്ടടാ, അതായത് ആമസോണിൻ്റെ പാക്കായിരുന്നു. അപ്പോഴും എനിക്ക് കൺഫ്യൂഷനായി, എന്താ അത് ആമസോണിൽ നിന്ന് വരാൻ വേണ്ടി മാത്രമെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഹെയർ ഓയിലായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ഇൻസ്റ്റ കുറേ ചെക്ക് ചെയ്തു, ഇത് ആരാ അയച്ചേ നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഇൻസ്റ്റ ചില നേരത്തെ ഭയങ്കരമായിട്ട് ഹാങ് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു നോക്കിയാലും തലയ്ക്ക് ഭ്രാന്താവുന്ന ഒരവസ്ഥയാണ് കേട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കുപ്പിയുടെ പേര് നോക്കിയിട്ട് അവരുടെ പേജ് തപ്പിയെടുത്തിട്ട് നോക്കിയപ്പോൾ അവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പ്രൊഡക്റ്റ് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഓക്കെ ഓക്കെ, അല്ല ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുമല്ലോ. സാധാരണ എനിക്ക് ഇതിന് മുന്നേ എനിക്ക് ഒരു നമ്മുടെ ഞാൻ എന്താ പറയുക നമ്മുടെ ക്യാമറ പോലത്തെ ഒരു സംഭവം ആരാ അയച്ചേ എന്താ അയച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ മാർക്കറ്റ് പ്രൈസ് അതിനൊരു 25,000 35,000 ആ ഒരു റേഞ്ചിൽ വരുന്നൊരു സംഭവം. പക്ഷേ ഇന്ന് വരെ ഞാനത് ഉപയോഗിക്കുക പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതുമ്മ കണ്ട പ്രൈസിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയണ്ടത്. ഇനിയിപ്പോൾ അതുപോലെ ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടിയതാണോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. എന്തുതന്നെയാണെങ്കിലും അങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നിട്ടിരിക്കാൻ പറഞ്ഞിട്ട് കുറേ വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെന്താണെന്ന് അറിയാത്തതുകൊണ്ട് പിന്നെ എനിക്ക് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് അടുത്തൊരു കൊറിയറായിരുന്നു, അതിൻ്റെ വീഡിയോ താമസിയാതെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സങ്കടം വന്നാലും സന്തോഷം അധികമായാലും എനിക്ക് ഭക്ഷണം കഴിക്കണം കേട്ടോ. ഭയങ്കര സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം കഴിച്ചെങ്കിൽ എനിക്കൊരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സങ്കടമുള്ള ഒരു ദിവസം നമ്മൾ ഹൈനസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗണേശമംഗലം ഹൈനസിൽ. കാരണം എനിക്ക് സങ്കടം അങ്ങനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര സങ്കടമായിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കരഞ്ഞ് തീർക്കുമായിരിക്കും. ഞാൻ കരഞ്ഞും തീർക്കും, പക്ഷെ കരഞ്ഞാലും എൻ്റെ ഉള്ളിലൊരു പടപ്പ് ബാക്കിയുണ്ടാവും. ആ പടപ്പ് തീരണമെങ്കിൽ എനിക്ക് നല്ല ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി എനിക്ക് താല്പര്യമില്ലാത്തൊരു ഭക്ഷണമാണ്, എങ്കിൽ കൂടിയിട്ട് എനിക്കെന്തോ അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ബിരിയാണി കഴിക്കണം എന്നൊരാഗ്രഹം തോന്നി. അത്ര അത്ര ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് നീറിയൊരു സംഭവമായിരുന്നു.
അപ്പോൾ എന്തായാലും ആ ഒരു സങ്കടം ഭക്ഷണം കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്മയും മക്കളും കൂടിയിട്ട് നേരെ ഹൈനസിൽ പോയിട്ട് ഒരു മീനും വാങ്ങിച്ചു, ഒരു ബിരിയാണിയും കഴിച്ചിട്ട് പിന്നെ അതിന് ശേഷം എനിക്ക് ആ സങ്കടം മാറിയിട്ടോ. നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നിയിരിക്കുമെങ്കിലും പക്ഷെ അതൊരു സത്യമാണ് കേട്ടോ. അത് ചിലരുടെ ഒരു ഇതായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്മയും മക്കളൊക്കെ കൂടിയിട്ട് പെട്രോളൊക്കെ അടിച്ച് നല്ല സുഖസുന്ദരമായിട്ട് ഉച്ചയ്ക്ക് നല്ലൊരു പോത്ത് പോലെ കിടന്ന് ഉറക്കവും കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ എല്ലാ സങ്കടവും മാച്ച് കളഞ്ഞിട്ടുണ്ടാകും കേട്ടോ. പിന്നെ എനിക്ക് പുല്ല് വിലയാണ്. കാര്യം എൻ്റെ അമ്മൂട്ടിയും പായും മൂന്നാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ ആണെങ്കിലും അത്യാവശ്യത്തിന് ജീവിച്ച് പോകാനുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം കേട്ടോ.
പായു സ്പെഷ്യൽ എന്തത്?
അങ്ങനെ ഒരു കുക്കറി ഷോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ലൈവ് വോയിസ് കേൾക്കാം.
ചിക്കൻ മസാല ഒക്കെ ഇങ്ങനെ പാത്രത്തിലിട്ട്.
അയച്ചതിര പണി ഞാൻ പറഞ്ഞതാണ്.
എന്തോരട്ടെ ഇത്രയൊന്നും ഇടണ്ടായിരുന്നില്ല.
നാല് മുട്ട ഉണ്ട് ഇതില്.
ആണോ?
ഇത് കറക്റ്റാണ്, കളറുണ്ട്. Pizza pizza.
പായുണ്ട് പീസ് പീസിനുണ്ടോ പായസ്
ഇതൊന്നാണ് കഴിയട്ടെ, മാറ്റിച്ചേ.
മാറ്റിക്കണോ?
മീരി.
ആ ഇത്തിരി എന്താണ്?
ആ, ഒരു
കാശ്മീരി ചില്ലി, എന്താ പറയാ, കാശ്മീരി
കാശ്മീർ.
കാശ്മീരി.
ചില്ലി.
ആ കാശ്മീരി ചില്ലി.
രണ്ട് കുരുമുളക്.
രണ്ട് കുരുമുളകാ?
അല്ല, ഇത് കുരുമുളകാണ്.
കുറച്ച് കുരുമുളക്. ആ
കാശ്മീരി കുറച്ചും കൂടി ഇടർന്നില്ലേ? ലാസ്റ്റ് ഇടാല്ലേ?
എരിവുണ്ടാവിടെ. ഈ ചിക്കൻ മസാല നന്നായിട്ടുണ്ട്.
അല്ല, കാശ്മീരിക്ക് എരിവ് കുറവാ.
കാശ്മീരിക്ക് എരിവില്ലാന്ന് എനിക്കറിയാം.
ഇതൊക്കെ ശരിക്കും ഇപ്പോഴല്ലേ ഇടണ്ടേ? ലാസ്റ്റ് ഉപ്പ് ഇത്രക്ക്.
അമ്മ ഗ്യാസ് ഓണാക്കിക്കോ.
ഗ്യാസൊക്കെ ഓണാണ്.
ഉപ്പ് ഇത്രക്ക് മതിയാവോ അമ്മ?
എവിടെ ഓണാണ്?
ഉപ്പ് ഇത്രക്ക് മതിയാവോ?
മതി. അത് കൂടി. ആ നന്നായി ഇളക്ക്.
അയ്യോ.
ഇല്ല, നന്നായി ഇളക്ക്. പായുവിൻ്റെ എന്തായിരുന്നു?
പിസ, മുട്ട പിസ.
മുട്ട പിസ്സ. ആ മുട്ട പിസ്സ.
ആ സബോള ഇടാൻ.
ഓക്കെ, റെഡി ആയിക്കോ.
അപ്പോൾ സബോളയോ?
സബോള, സബോള.
സബോള ലാസ്റ്റ് അല്ലേ?
ആ ശരിയാ, സബോള ലാസ്റ്റാ.
ആ ഓക്കെ.
കൃത്യം റൗണ്ടാക്കി, കൃത്യം റൗണ്ടാക്കി, കൃത്യം റൗണ്ടാക്കി.
അയ്യോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അത് കുറച്ച് നോക്കാം. എനിക്ക് മുട്ടയുടെ
എനിക്കിഷ്ടം മുട്ടപ്പം.
ഇതിനെ ഞങ്ങൾ എന്താ പറയുന്നറിയോ?
മുട്ടപ്പം. എനിക്കൊന്ന് മറക്കാനൊന്നും അറിഞ്ഞൂടാ അത്.
ശരാ എൻ്റെ ഗുരുവായൂർ.
അയ്യോ, പൊട്ടരുത്, പൊട്ടരുത്.
വ്യക്തം വ്യക്തം വ്യക്തം.
ഓ.
ആയാ സെറ്റായ? കഴിഞ്ഞാ?
ഇല്ല ഇല്ല, ഇത് മറിച്ചിടണം.
മറിച്ചിടുന്നല്ലേ.
അമ്മ എന്നിട്ട് കഴിക്കുക.
3, 2, 1.
അമ്മ എന്നിട്ട് കഴിക്കുക.
പാമുവാ പായുവാ. അതിൻ്റെ വ്യക്തം.
ഓ, രക്ഷപ്പെട്ട്.
ആ,
അതങ്ങ പായി എന്റെ കാര്യം
അടുത്ത്
ഇതിനെ പറയും മുട്ട അപ്പം അല്ലെങ്കിൽ
കട്ടപ്പൊകയാക്കി.
അല്ല,
ഓംലെറ്റ്.
യെസ്, ഇതൊക്കെ എനിക്കും അറിയാം.
പിന്നെ എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ പിസ്സ എന്ന് പറയുന്നത്?
അതല്ല ഞാൻ പറഞ്ഞ എന്റെ കണ്ടുപിടുത്തല്ല, പാലിന്റെ കണ്ടുപിടുത്തത്.
ഉറങ്ങുക.
പായു റെഡിയായി, റെഡിയായി പായുവാ,
റെഡി ആയിട്ടില്ല.
ആ ഞാൻ പറയാം, ഞാൻ പറയാം.
കരിയൂട്ടാ.
ഞാൻ നേരത്തെ അങ്ങനെ
ഇച്ചിരി മതിയാക്കൊന്ന് മാറ്റട്ടാ.
ഇനി വീണ്ടും മറിച്ചിടണത് ഇങ്ങനെ മാറ്റാം. വീണ്ടും ചിക്കൻ മസാല.
പത്തെടുത്ത്.
Chicken masala ready. അടുത്തത്
കഴിയ ഒന്ന് മുറിച്ചേ. ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം.
ഞാൻ മുറിക്കാം.
ഞാൻ നീ എന്നെ മുറിച്ചോ. ആ മുറിച്ചോ.
തന്നെ.
4 പീസുള്ളോട്ടാ. കറക്റ്റ് 4 പീസ്.
വേണ്ട,
എനിക്കും വേണ്ട.
പിന്നെ
വിശക്കണില്ല.
അതന്നെ.
ഞങ്ങൾ നിങ്ങൾക്കെന്താ അമ്മയ്ക്ക് ഇഷ്ടല്ല.
അവിടെ എടുത്തേച്ചോ, ഞാൻ കഴിച്ചോളാം. പിന്നെ ഇഷ്ടമല്ലാണ്ടില്ല, വിശപ്പില്ലാണ്ട.
എടി
ഓ, ഇതായിരുന്നു അപ്പം ഇന്നുണ്ടാക്കിയ വട്ടയപ്പം. പിസ്സ റെഡി, പായൻ്റെ പിസ്സ റെഡി.
മതി, കഴിഞ്ഞു. ഇത് ക്രഞ്ചി രസാ. ഇത് എപ്പോഴും നിലത്തേക്ക് പോകുന്നുണ്ട്. ഞാൻ കുറേ
ആണോ? റെഡി ആയില്ലേ? പായ പാത്രം എടുത്തിട്ട് ഇങ്ങോട്ട് കാണിക്കൂ. അതാ പോണ്. ഇതെന്താ സംഭവം ഇത്? മതി മതി, ഇവിടെ നോക്ക്.
മുട്ട പിസ.
മുട്ട പിസ്സ. ഇതിന് അമ്മയ്ക്ക് എന്താ പറയാന്നറിയോ?
ആ
എന്താ പറയാ? എന്താ പറയാ? മുട്ട
പക്ഷേ ഇത് കാണുന്ന പിസ പോലല്ലേ?
പിസ്സ പോലെ ഉണ്ടാ?
ആ പക്ഷെ ഒരു കാര്യം വേണ്ടേ, ഇതില് വീഡിയോയില് ഇതാക്കുമ്പോ പിസ എന്ന് മാത്രം എഴുതിയാൽ മതി. അതാവുമ്പോ ആൾക്കാർ കാണും വീഡിയോ.
ശരി ട്ടാ, ഓക്കെ അമ്മ. അങ്ങനെ നമ്മുടെ പായുവിൻ്റെ പിസയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് നമ്മുടെ രണ്ടാമത് വന്ന ആ ഒരു കൊറിയർ ഉണ്ടല്ലോ, അത് പൊട്ടിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഫോട്ടോ ഫ്രെയിമാണ്, പിന്നെ ഒരു സ്പൈറൽ ബുക്കെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻസ്റ്റയിലുള്ളൊരു കുട്ടി ഗിഫ്റ്റായിട്ട് അയച്ചതാണ്. അവരുടെ പേജിൻ്റെ പേര് എന്ന് പറയണത് ലൈബ ക്രാഫ്റ്റ് സ്റ്റുഡിയോ എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഫോട്ടോ ഫ്രെയിമോ അതുപോലെ തന്നെ കുറേ എന്താ പറയുക കസ്റ്റമൈസ്ഡ് വർക്കുകൾ ആ കുട്ടി ചെയ്യും കേട്ടോ. ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും വാലൻറ്റൈൻസ് ഡേ ഒക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ എന്താ പറയുക കല്യാണമാണെങ്കിലും എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ അവർ എന്ത് തന്നെയാണെങ്കിലും ഈ ഫോട്ടോ ഫ്രെയിമോ അല്ലെങ്കിൽ ഈ പുസ്തകമോ മാത്രമല്ല എന്ത് തന്നെയാണെങ്കിലും ആ കുട്ടി അത് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ ഉള്ളവർ, ഞാനിതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൻ്റെ അവരുടെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. എൻ്റെ ഇൻസ്റ്റ ID അറിയാത്തവർ ഒന്ന് നോട്ട് ചെയ്തേക്കുക, sanabanish98 എന്നാണ്. അപ്പോൾ അതിലൊന്ന് കയറി നോക്കിയാൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.